Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഓർഗൻസ മെറ്റീരിയലാണ്. വിലക്കുറവിൻ്റെ ഓർഗൻസ മെറ്റീരിയൽ കാണിക്കാൻ പറഞ്ഞിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇത് ഓർഗൻസ 70 രൂപയുടെ 42 44 ഇഞ്ച് വീതിയുള്ള ഓർഗൻസ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഒത്തിരി പേര് എന്നോട് പറയുന്നുണ്ട് ഓർഗൻസയുടെ കളേഴ്സ് കാണിക്കാനായിട്ട്. നല്ല സൂപ്പർ കളേഴ്സാണ് ഇപ്പം നമ്മുടെ അടുത്തുള്ളത്. മീറ്ററിന് 70 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. അടുത്ത കളർ എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 70 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പ് അടിക്കാനും എല്ലാറ്റിനും ഓവർകോട്ട് അടിക്കാനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റമാണ്. മീറ്ററിന് 70 രൂപ. അടുത്ത ഡിസൈൻ, അടുത്തത് എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. ഏതെടുത്താലും ഒന്നിനൊന്ന് ഭംഗി കൂടുതലുള്ള കളർ കോമ്പിനേഷനും ഫ്ലോറൽ ഡിസൈൻസും ആണ് വരുന്നത്. മീറ്ററിന് 70 രൂപ മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ട് വീഡിയോയിൽ കൃത്യമായിട്ടുള്ള കളറാണ് കാണുന്നത്. നേരിട്ട് കാണുന്ന അതേപോലെ തന്നെയാണ് വീഡിയോയിലും കാണുന്നത്. അതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. മീറ്ററിന് 70 രൂപ. നല്ല ബട്ടർഫ്ലൈയുടെ ഡിസൈൻസ് ഒക്കെ ഉള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് 70 രൂപയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. ബ്ലാക്കിൽ ഫ്ലോറൽ ഡിസൈൻ. കളേഴ്സ് എല്ലാം കൃത്യമായിട്ട് കാണുകൊണ്ടാണ് പ്രത്യേകം പറയാത്തത്. നല്ലൊരു യെല്ലോ കളറ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്, നല്ല കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 70 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. ടോപ്പിനും കുട്ടികൾക്ക് ഫ്രോക്കിനും ഷോളിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. മീറ്ററിന് 70 രൂപ.
നല്ല ബേബി പിങ്കിൽ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. എല്ലാം നല്ല കോമ്പിനേഷനാണ്. മീറ്ററിന് 70 രൂപ. അടുത്ത ഡിസൈൻ. അടുത്തത് സിക്സാഗ് ഡിസൈനാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. മീറ്ററിന് 70 രൂപ. നല്ലൊരു ബ്ലൂയിഷ് ആഷാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പ് അടിക്കാനും ഓവർകോട്ട് പോലെ തയ്ക്കാനും ഷോളിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. അടുത്ത ഡിസൈൻ നല്ല വൈറ്റിൽ ബ്ലൂ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. നല്ല കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 70 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പ് അടിക്കാനും ഷോളിനും ഓവർകോട്ട് പോലെയൊക്കെ തയ്ക്കാനും എല്ലാറ്റിനും കൈ വയ്ക്കാനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. മീറ്ററിന് 70 രൂപ. നല്ലൊരു ഗ്രീൻ കോമ്പിനേഷൻ. അടുത്ത കളർ ബ്ലാക്കിൽ ഫ്ലോറൽ ഡിസൈൻസ്. അടുത്ത ഡിസൈൻ വീണ്ടും ബ്ലാക്കിൽ ഡിസൈൻസ് ആണ്. എല്ലാം നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡിസൈൻസ് ആണ്. മീറ്ററിന് 70 രൂപ മാത്രമേ ഉള്ളൂ. ഓർഗൻസ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. അടുത്ത ഡിസൈൻ. അടുത്ത ഡിസൈൻ. അടുത്ത ഡിസൈൻ. അടുത്തത് ഇതുപോലെ ബോർഡർ പോലെ വരുന്ന ഒരു ഗോൾഡൻ ലൈനൊക്കെ ഇതുപോലെ വരുന്നൊരു ഡിസൈനാണ്. വൈറ്റ് ആണ് ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത്. മീറ്ററിന് 100 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്ത്. അതിൻ്റെ ഗ്രീൻ കളർ. മീറ്ററിന് 100 രൂപയാണിതിന്. എല്ലാം ബേസ് കളർ വൈറ്റ് ആണ്. ഇതുപോലെയാണ് ഫ്ലോറൽ ഡിസൈൻസ്. ഫ്ലോറിന് ചുറ്റും ഗോൾഡൻ ലൈനാണ് വരുന്നത് ഇതുപോലെ.
നല്ല ഡിമാൻഡായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരു ഡിസൈൻസ് ആണ്. വൈറ്റ് ആണ് ബേസ് കളറ്. ഇത് ബോർഡർ പോലെയാണ് വന്നിരിക്കുന്നത്. ഈ സൈഡിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ്, അടിയിൽ ഇതുപോലെ ബോർഡർ പോലെയാണ് വരുന്നത്. മീറ്ററിന് 100 രൂപ. അടുത്തത് പ്ലെയിൻ ഓർഗൻസയാണ്. മീറ്ററിന് 60 രൂപയുള്ളൂ. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനാണ് ധാരാളമായിട്ട് കൊണ്ടുപോകണം. ഷോളിനൊക്കെ കൊണ്ടുപോകാറുണ്ട്. മീറ്ററിന് 60 രൂപ. നല്ലൊരു ആഷ് കളറാണ്. ഇതിൻ്റെ എല്ലാ കളറും ഇപ്പോൾ ഇവിടെ അവൈലബിൾ അല്ല. ഉള്ള കളേഴ്സൊക്കെയാണ് കാണിക്കണത്. മീറ്ററിന് 60 രൂപയുള്ളൂ. 42 44 ഇഞ്ച് വീതിയാണ്. നല്ലൊരു ബ്ലൂ കളർ, ക്യാമറയിൽ കാണുന്ന അതേ കളറാണ്. 42 44 ഇഞ്ച് വീതി, മീറ്ററിന് 60 രൂപ. നല്ലൊരു ബേബി പിങ്ക് ആണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനായിട്ട് ധാരാളമായിട്ട് കൊണ്ടുപോകുന്ന ഒരു കളറാണ്. മീറ്ററിന് 60 രൂപ. White colour. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ.